വലിയൊരു പുണ്യപ്രവൃത്തിയാണ്, യാതൊരു സംശയവുമില്ല കാര്യത്തിൽ. നമുക്കറിയാം, നമ്മൾ ശ്വസിക്കുന്ന ഈ വിഷാംശം നിറഞ്ഞ വായുവിലൂടെ നമ്മളുടെ ശ്വാസകോശ ഭിത്തികൾക്ക് കേടുപാടുകൾ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു അസുഖമാണ് ആസ്മ പോലെയുള്ള അസുഖങ്ങൾ. ഇവ വരാതിരിക്കുന്നതിനുള്ള ഒരു യോഗയാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതാണ് അർദ്ധ ധനുരാസനം. അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ഇതിനുവേണ്ടി കിടന്ന് ചെയ്യണം ഈ യോഗ. കമന്ന് കിടക്കണം. കൈകൾ രണ്ടും ഷോൾഡറിന് ഇരു സൈഡിലും വയ്ക്കാം. ഇനി ഇടത്തെ കൈ മുകളിലോട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കാം. വലത്തെ കൈ ബാക്കിലോട്ട് കൊണ്ടുപോയി വലത്തെ കാലിൻ്റെ കാൽവണ്ണമേ പിടിക്കാം. ശ്വാസം നന്നായി ഉള്ളിലേക്കെടുത്ത് കൈയും കാലും ടൈറ്റ് ചെയ്ത് മുകളിലേക്ക് ഉയർത്താം. ഇപ്പോൾ വയറ് മാത്രമേ ഭൂമിയിൽ സ്പർശിക്കാവൂ. ഒരു വില്ലിൻ്റെ ആകൃതിയിലേക്ക് വരണം. അങ്ങനെ നിന്ന് മൂന്ന് പ്രാവശ്യം ശ്വാസം വലിച്ചു വിടാം. അതിനുശേഷം സാവകാശം പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വരാം. ഒരു വശം ചെരിഞ്ഞ് തല വയ്ക്കാം. സ്വസ്ഥമായി വിശ്രമിക്കാം. വിശ്രമം പൂർണ്ണമായാൽ വീണ്ടും താടിയെല്ല് നേരെ വെച്ച് ഇനി വലത്തെ കൈ ടൈറ്റ് ചെയ്ത് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകാം. ഇടത്തെ കൈ ബാക്കിലേക്ക് എടുത്ത് ഇടത്തെ കാലിൻ്റെ കാൽവണ്ണമേ പിടിക്കാം. ഇനി ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്ത് പിടിച്ച് കൈയും കാലും മുകളിലേക്ക് ഉയർത്താം. ഒരു മൂന്ന് പ്രാവശ്യം ഇപ്പോഴും പുറത്തേക്കും അകത്തേക്കും ശ്വാസം എടുക്കാം. സാവകാശം പഴയ രീതിയിലേക്ക് വരാം. സ്വസ്ഥമായി തല ഒരു സൈഡിലേക്ക് ചരിച്ച് വെച്ച് വിശ്രമിക്കാം. വിശ്രമം പൂർണ്ണമായാൽ ഇടത്തെ കൈ കുത്തി എണീക്കാം. ഇങ്ങനെ സ്ഥിരമായി ചെയ്താൽ നമ്മളുടെ ശ്വാസകോശ ഭിത്തികൾക്ക് വ്യായാമവും ആരോഗ്യവും ലഭിക്കും. അതിലൂടെ ആസ്മ പോലെയുള്ള അസുഖങ്ങളുടെ തീവ്രത കുറച്ച് കൊണ്ടുവരികയും ചെയ്യും. ഇങ്ങനെ ചെയ്ത് ഒരാശ്വാസം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇതും ഒരു പുണ്യപ്രവൃത്തിയല്ലേ?